വിറ്റാമിൻ സിയുടെ കലവറയാണ് pappaya. pappaya നമുക്ക് നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടുനടയിൽ വളരുന്നത് നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് ഫൈബർ, ധാരാളമായി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ക്രമീകരിക്കുവാനുള്ള ശക്തി ഇതിനുണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനുള്ള ശക്തിയുണ്ട്. സൗന്ദര്യം കൂട്ടും. അതുപോലെ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതായത് രോഗപ്രതിരോധ ശേഷിയെ വളരെയധികം ഇത് മെച്ചപ്പെടുത്തും. ഇതിൽ പച്ചപ്പപ്പാളിക്കും അതുപോലെ തന്നെയാണ്. നമ്മൾ കറികൾക്ക് ധാരാളം പച്ചപ്പപ്പാളിക്ക എടുക്കും. പച്ചപ്പപ്പാളിക്കും ധാരാളം ഗുണങ്ങളുണ്ട്. Vitamin A, B, C, C ആണ് ഏറ്റവും കൂടുതൽ ഇതിനകത്തുള്ളത്. ഫൈബറുണ്ട്, മഗ്നീഷ്യമുണ്ട്, കാൽഷ്യമുണ്ട്, എല്ലാമുണ്ട്. അതുപോലെ പല രോഗങ്ങൾക്കും മരുന്നായിട്ടും പല രോഗങ്ങളെയും ചെറുക്കുവാനുള്ള കഴിവുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനുള്ള കഴിവുണ്ട്. ഷുഗർ ലെവൽ നിയന്ത്രിക്കുവാനുള്ള കഴിവുണ്ട്. ആ അപ്പോൾ ഇത് പിന്നെ നമ്മൾ പച്ചപ്പപ്പാളിക്കൊക്കെ ഗർഭിണികൾ അത്രത്തോളം കൂടുതൽ കഴിക്കുന്നത് ഉത്തമമല്ല. അതിന് ചില അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഗർഭിണികൾക്ക് അത്ര ഗുണകരമല്ല. ബാക്കി എല്ലാവർക്കും ഇത് ഗുണകരമാണ്. അതോടൊപ്പം തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. ഇത് തന്നെ നിങ്ങളുടെ മുഖത്ത് പുരട്ടിയിട്ട്, ഇപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ പുരട്ടിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖ സൗന്ദര്യമൊക്കെ ഒരുപാട് വർദ്ധിപ്പിക്കും. അതായത് ഇതൊരു ഒരു മണിക്കൂർ നമ്മളിങ്ങനെ പുരട്ടിയിട്ടിരിക്കണം. പുരട്ടി ഇട്ടിരുന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അത് ഉണങ്ങുമ്പോൾ നമ്മൾ ചെയ്യണം. അതായത് ഈ കണ്ണിനടിയിലുള്ള കറുപ്പുകൾ, ആ മുഖത്തുള്ള കുരുക്കളുടെ പാടുകൾ, മറ്റുള്ളതെല്ലാം പോവും. മുഖം നല്ല വെട്ടിത്തിളങ്ങും. മുഖം മുഖചർമ്മം നമുക്ക് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇത് നിത്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കുക.